ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സിജോ കട്ടക്കൽപ്പിലാണ് സുഹൃത്തുക്കളെ, സിജോ കട്ടക്കൽപ്പിലാണ്. റോക്കി മാപ്പ് പറിച്ചിട്ടും ഏഹ്, സിജോ അത് ഗവനിച്ചില്ല. കാരണം എന്താ? കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നുമല്ല, നമ്മുടെ സിജോയും റോക്കിയും തമ്മിലുള്ള വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അതേക്കുറിച്ച് തന്നെ പറയും. നിങ്ങൾ എന്തിനാണ് റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾ തന്നെ ചോദിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ മുടിയന്റെ കല്യാണത്തിന് വെച്ച് ബിഗ് ബോസിൽ ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് സിജോയും റോക്കിയും തമ്മിൽ നേരിൽ കാണുകയാണ്. കണ്ട സമയത്ത് തന്നെ റോക്കി അവരോട് ചെന്ന് സംസാരിക്കുന്നുണ്ട് സിജോയോട്. അപ്പോൾ സിജോയോട് മാപ്പെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ മാപ്പ് സിജോ നിരസിക്കുകയാണ്. അതെന്താണ് കാരണം? സിജോ നിരസിച്ച വേറൊന്നുമല്ല, അവിടെ വെച്ചുണ്ടായ ആ സമയത്ത് സിജോനെ ഒന്ന് വിളിക്കുകയോ അതല്ല സിജോയെ കുറിച്ചൊന്ന് വിളിച്ച് നേരിട്ട് വിളിക്കുകയോ. പിന്നെ അവർ സിജോ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഗ്രൂപ്പുണ്ട്, അത് നമ്മുടെ ബിഗ് ബോസിന്റെ ഗ്രൂപ്പുണ്ട്, അതിലൊന്നും സോറി ആയിട്ട് ഇടുക, അല്ലെ എന്നെ പേഴ്സണലായിട്ട് വിളിക്കുക, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുക, എടാ സോറി മാപ്പ് എന്ന് പറഞ്ഞത് ഇത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഏ, ഓടി വന്നിട്ട് എടാ ക്ഷമിക്കണം തെറ്റുപറ്റിപ്പോയി എന്ന് പറയുമ്പോൾ അത് അതിലെന്തെങ്കിലും ഒരു എന്തോ കണ്ടിട്ടുണ്ട് പുള്ളി, അല്ലെങ്കിൽ ഇങ്ങനെ കാണത്തില്ല, അല്ലെങ്കിൽ ഇത്ര നാൾ മാപ്പ് പറയാത്ത ഒരാൾ പെട്ടെന്ന് വന്ന് എന്നോട് മാപ്പ് പറയേണ്ട ആവശ്യമില്ലേ, ഏ, അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഇത് നമ്മൾ കല്യാണത്തിനല്ലേ വന്നത്, അപ്പൊ കല്യാണ സംബന്ധമായ കാര്യത്തിനാണ് വന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് വന്നിട്ട് എടാ സോറി എന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും കാണിക്കാൻ വേണ്ടിയാണ് എന്നാണ് സിജോ പറഞ്ഞിരിക്കുന്നത്. ഏ, റോക്കി ആ സമയത്തായിരിക്കും സിജോയെ കണ്ടത്. ഇത് പിന്നെ സിജോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങിയതിന് ശേഷം റോക്കി എന്നെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് വീഡിയോയിൽ എന്നെക്കുറിച്ച് അപമാനിച്ച് ഒരുപാട് വീഡിയോ റോക്കി ഇട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആയിരിക്കും കാരണം എന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ഇപ്പൊ നിങ്ങൾ തന്നെ പറയും, ആ സിജോയ്ക്ക് രണ്ടെണ്ണം കിട്ടേണ്ടതാണ് എന്നൊക്കെ നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾ പറയാറുണ്ട്. പക്ഷെ റോക്കിയും അവിടെ ചെയ്ത് നമ്മളാരെയും അവിടെ മർദ്ദിക്കാൻ പാടില്ല, അല്ലെ നമ്മളാരെയും കയ്യേറ്റം ചെയ്യാൻ പാടില്ല എന്നൊരു റോളുണ്ട്. അതാണ് റോക്കി അവിടെ തെറ്റിച്ചത്. പക്ഷെ പുറത്തായിരുന്നെങ്കിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിയുണ്ടായേനെ. ഒരാളെ വേദനിച്ച ആ, ആ വ്യക്തി വി- വിടുവോ? സിജോയ്ക്ക് അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. റോക്കി റോക്കിയും എന്തോ ബോക്സിങ് അതാണ്ടൊക്കെ പഠിച്ചെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ അതൊക്കെ അവരുടെ കാര്യം. പക്ഷെ ഇത് റോക്കി ചെയ്ത തെറ്റാണ്, എത്ര ന്യായീകരിച്ചാലും. പക്ഷെ ഇപ്പം ഏഹ്, റോക്കി വന്ന് മാപ്പ്, ഇപ്പം നിങ്ങൾ തന്നെ ഓർക്കുക, റോക്കി മാപ്പ് പറഞ്ഞിട്ട് എന്തുകൊണ്ട് സിജോ അത് ഏഹ്, വേണ്ട, അല്ലെങ്കിൽ അത് വേണ്ട നിരസിക്കുക എന്താണ്? പക്ഷെ റോ- ഏഹ്, സിജോയുടെ ഭാഗത്ത് സിജോ നോക്കുമ്പോൾ തന്നെ സിജോ അത്ര നാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഓപ്പറേഷൻ വേണ്ടി വന്നു, ഒരുപാട് ഈ പ്രശ്നത്തെ തമ്മിൽ ഈ റോക്കി ഇടിച്ച് സിജോയ്ക്ക് ഒരുപാട് ഇതുണ്ടായി. അപ്പൊ ആ സമയത്തൊന്ന് റോക്കിയെ വിളിക്കുകയോ, റോക്കിയുടെ സോറി സിജോനെ വിളിക്കുകയോ, റോക്കി സിജോയുടെ വീട്ടുകാരെ വിളിക്കുകയോ, ഏഹ് അല്ല ഫ്രണ്ട്സിനെ വിളിച്ച് പറയുകയോ ഒന്നും ചെയ്യാത്ത മനുഷ്യൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാവരും കാണും ഓടിച്ചെന്ന് മാപ്പ് പറയുമ്പോൾ അതിലെന്തെങ്കിലും കാണും എന്നാണ് നമ്മുടെ സിജോ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക. റോക്കി എന്താണ് അതുകൊണ്ട് പറഞ്ഞ് ഏഹ് എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.